Ready one two three. Hi, വൈകിട്ടത്തെ ചായ കൂമ്പാളയ്ക്കൊപ്പം എന്ന ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
hi. സുസ്വാഗതം.
ഓ സുസ്വാഗതം. ഇന്ന് നീതുവില്ല, നോറ ഉറക്കാന്ന് നീതുവില്ല, നീതുവിനെ ഔട്ടാക്കിയിട്ട് ഞാൻ കയറി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മേ, ഇന്നത്തെ ചായക്ക് നിജ പറഞ്ഞ് എന്തെങ്കിലും ഒരു വറൈറ്റി, ആ വറൈറ്റി
വേണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് നമുക്ക് അവില് കുഴക്കാം.
ആ
അപ്പൊ അവില് തേങ്ങയുണ്ട്, അവില് വെല്ലവും കൊണ്ടുവന്ന് അവിലും കൊണ്ടുവന്ന്.
ഉണ്ട്.
അപ്പൊ ഏതായാലും അവില് കുഴച്ചാല് പണ്ടെല്ലാം എല്ലാം വെച്ചാല് തുലാപ്പത്തിനാണ് കാര്യമായിട്ട് അവില് കുഴ.
ആ അതെ, തുലാപത്തിന് പോയക്കു എല്ലാ ആ അതായത് പണ്ട് അവില് ചിലപ്പോ ചായക്ക് വേണ്ടി അവിലേ ഉണ്ടാവും, അവിലും കട്ടൻ ചായയും വെല്ലവും അങ്ങനെ ഇതേ ഉണ്ടാവും.
ഇപ്പം വിശക്കുമ്പോ കുഴക്കും, അല്ലാണ്ട് കുഴക്കും. ഇപ്പൊ കട്ടൻ ചായയും
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ന്യൂ കിഡ്സിന് ഈ അവിലൊന്നും അങ്ങനെ പിടിക്കൂല, ന്യൂ ജനറേഷൻ പിള്ളേർക്കൊന്നും അവില് പിടിക്കൂല. പക്ഷെ പണ്ടൊരു കാലത്ത് കേരളത്തിലെ കുട്ടികൾക്ക് അവില് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത് കേക്കല്.
അവിലും കട്ടൻ ചായ തന്നെ.
നമ്മളടക്കിടക്ക് അവില് കഴിച്ചാ.
ആ ആ അപ്പോ നമ്മളെന്ത് ചെയ്ത് ഇന്ന് നല്ല വെറൈറ്റിക്ക് അവില് വായിക്കാം.
അതന്നെ.
അവിലും കട്ടൻ ചായക്ക് മധുരം ഉണ്ടാ?
മധുരട്ടില്ല, കുഴക്കുമ്പോ മധുരം വേണ.
ആ അപ്പോ മധുരമില്ലാതെ കട്ടൻ ചായ കട്ടൻ ചായ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അവില് പോയാ ഞാൻ തന്നെ ഏറ്റെടുത്ത് നടത്തണം. നിജോൻ അതിന്റെ കരുപ്പിൽ ഉണ്ടാവൂല. അമ്മേന്റെ കൈ ശരിയല്ല അല്ലേ? കൂച്ചു കൈ കൂച്ചു.
എന്റെ കൈക്ക് ഇതായോണ്ട് പോയി.
വേറെ ഞാൻ തന്നെ വായിക്കൂ.
നീ എന്നെ കുഴച്ചോ.
അപ്പൊ നീതു അതിന് വേണ്ടിയുള്ള എല്ലാം ഇതാക്കി നല്ല ഇതാ
തേങ്ങ
പാൽ പോലത്തെ തേങ്ങ,
പാൽ പോലെ ഉണ്ട്.
നല്ല പ്രകൃതി സുന്ദരമായ തേങ്ങയാണ്. പണ്ട് എന്ന് ഈ വെച്ച തേങ്ങ എടുത്തു നിന്ന് കഴിഞ്ഞാൽ പറയും കല്യാണത്തിന് മഴ പെയ്യുന്നു. എന്റെ ഞാൻ ആ എന്റെ ഞാൻ തിന്നിനി, പക്ഷെ എന്റെ കല്യാണം മഴ പോയിട്ട് ഒന്നുമില്ല.
ആ ചെരയുമ്പം തിന്നും വാന്ന്.
കല്യാണത്തിന് ശേഷം അടിയും മഴയും.
അത് കറക്റ്റ് നമ്മൾ ചെരയുമ്പം തേങ്ങ തിന്നാൻ വിടൂല.
ആ
ഇനി അവില് കൊടുക്ക്.
അപ്പൊ നമ്മള് അവല് കൊഴേണ്ട അവല്
കുറച്ചേ കൊണ്ട് തോന്നി ആക്കി
ഇത് നിജോന്, ഇത് അമ്മക്ക്, ഇത് അനക്ക്, നോറക്ക്, വീഡിയോ എടുക്കുന്ന നീതുവിന്.
നീ നീ മതി അല്ലേ?
പോരെ? ആ
പോരെ.
പോരെ. അപ്പൊ
നേരിട്
അവലു തേങ്ങയും നല്ലോണം ഞെരടുക.
നേരിട്
ഏ നല്ലോണം ഞെരടി ഒരു പരുവത്തിലായി കഴിഞ്ഞാല്
ഉം. ബെല്ലും അല്ലേ?
വെല്ലം ഇടണം. ഏ പോരമ്മേ?
നല്ലോണം നേരിട്.
ഇതാ നല്ലതുപോലെ
ഇപ്പൊ തേങ്ങ പാലും ഇല്ല
പിന്നെ ചില ആൾക്കാർ പഴം ഇടും അല്ലേ? പഴം ഇടൂ, ഉള്ളി ഇടൂ, ഉള്ളി ഇടൂലേ?
ഉള്ളി ഉള്ളിയൊന്നും വേണ്ട.
ഉം ഉള്ളി പിന്നെ വേണ്ട, ഉള്ളി ശരിയാവൂല. ഉള്ളി ഇടൂ. പക്ഷെ ഇതില് വെറൈറ്റി ആയിട്ട് ബിജൂട്ടന്റെ വക ബായി ഒരു സാധനം ചേർക്കാനുണ്ട്. അതാണ് ഇത് ടേസ്റ്റ്. സംഭവം ഞാൻ ഇന്നാളത്ത് കുഴച്ചു കൊടുത്തരോ നിജ പറഞ്ഞ അടിപൊളി ടേസ്റ്റ് വെച്ചാൽ നമുക്ക് അടുത്ത ഒരു ദിവസം ഇങ്ങനെ ചായക്കടി ആക്കുമ്പോൾ അടുക്കണമെന്നു പറഞ്ഞു തന്നു. അപ്പൊ ഇന്ന് ഓന്റെ വർത്താനത്തിൽ ഞാൻ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന് നല്ല സെറ്റാക്കി.
ആയാ
അപ്പൊ ഇതാ നല്ല അവിലു തേങ്ങ നല്ലോണം ചിരണ്ടിയുണ്ട്. ഇനി വെല്ലം, ചിരണ്ടി വെച്ച വെല്ലം.
അധികം മധുരം
അധികമായ വെല്ലം മധുരം എന്നാണ്. കുറച്ചും കൂടി ഇട്ടോ.
അത് കട്ട, അത് കട്ട.
ഉം ഇത് മതി. അപ്പോ വെല്ലം നല്ലപോലെ ഇട്ട് വെല്ലവും തേങ്ങയും അവരോട് നല്ലോണം ഞെരടുക,
കുഴക്കുക.
ഇങ്ങനെ കുഴക്കുക. അങ്ങനെ അവര് നല്ല രീതിയിൽ കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ തിന്നാൻ പോവാൻ നോക്കാന്ന്. അതിന്റെ ഇടക്ക് ബിജൂട്ടന്റെ സ്പെഷ്യലായിട്ട് അവല് പോയക്ക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിട്ട് ഒരുപാട് പരീക്ഷണം നിന്ന് ബിജൂട്ടൻ കണ്ടുപിടിച്ചതാണ്
ഓ എന്നെല്ലാം പരീക്ഷണാണ്.
നെയ്യ്. നെയ്യ് നല്ല പശു നെയ്യ് തന്നെ.
ഇട്.
പക്ഷെ നമ്മളത് മിൽമ നെയ്യാണ്, നാടൻ നെയ്യ് തന്നെ അതിനെക്കാട്ടും ടേസ്റ്റ് ആയിരിക്കും
നാളെ നീ വേണം, നീ പശുവിനെ വാങ്ങി പോയിട്ട് തൈര് മോരും ആക്കണം.
വേണോ. അപ്പൊ അതില്ലാതുകൊണ്ടൊരു നെയ്യ് അധികം വേണ്ട, അത് നെയ്യ് ചോയ്ക്കൂ.
ആ ആ മതി മതി.
ഒരു ഇതിന് കുറച്ച് നെയ്യ് ഇട്ടിട്ട്
പഴവും കൂടി വേണേനു.
പഴം ഉണ്ടാകുന്നു, പഴം ഉപയോഗിക്കാൻ ഇത്. അപ്പോ ഇത് ഇനി നമ്മളെ ചായ വീഡിയോ കാണുന്നേ, അത് വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം വീഡിയോ കാണുന്ന എല്ലാരും നാളെ, ഇന്ന് വീഡിയോ കാണുന്നവര് നാളെ നിങ്ങളെ വീട്ടിൽ അവല് പോയാൽ നടത്തിയിട്ട് പറ്റും അതിന്റെ ഫോട്ടോ കമന്റ് ചെയ്യുക അല്ലേ? ഇത് ആ
പിന്നെ നമ്മളെ രണ്ടു ദിവസം കാണായിട്ട് ചോദ്യമെല്ലാം വന്നിനെ.
പിന്നെ അപ്പോ ന്യൂ ഇയർ ആയതുകൊണ്ട് നമ്മള് രണ്ട് ദിവസം ഇല്ലേനു
എന്നാ
ഉം.
അല്ലടാ.
ഇനി
ആ
അല്ലെങ്കിൽ
ചെലപ്പോ ശനിയാഴ്ച ഉണ്ടാകാൻ സാധ്യത.
ആ പിന്നെ അതിനിടക്ക് വേറൊരു ഇത്, നാളെയോ മറ്റന്നാളോ പക്ഷെ നാളെ തന്നെ നമ്മള് വേറൊരു കോമഡി വീഡിയോ ഇറങ്ങുന്നുണ്ട്.
ഉം.
ഏഹ് അത് ചായ വിശേഷമുള്ള കോമഡി വീഡിയോ. അപ്പൊ ഇന്ന് റീൽ ഇറങ്ങുന്നുണ്ട്.
ഇന്നൊരു വീഡിയോ ഇറങ്ങി, ഒരു റീല്.
അപ്പൊ ഇങ്ങനെ ചെറ പറ വീഡിയോ എല്ലാവരും കാണണോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതൊരു സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ നിങ്ങളെ ചങ്ങായിമാർക്കും സുഹൃത്തുക്കൾക്കെല്ലാം അയച്ചു കൊടുക്കണം.
എല്ലാം അയച്ചു കൊടുക്കണം.
നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
അതാന്ന് പറഞ്ഞത് നമ്മളെ വീഡിയോ രണ്ടു ദിവസം ഇല്ലായിട്ട്
ആ
ആ
ആ
പിന്നെ നമ്മളെ ശ്രുതി അമ്മുവിന്റെ അവരെ ഒരു റിലേറ്റീവ്
അമ്മുവിന്റെ
അതെയാ.
രണ്ടു ദിവസം അവരെ ചായ വീഡിയോ ഇല്ലായിട്ട് എന്തോ പോലെ അവരോട് ദിവസം ഇടാൻ പറയണമെന്ന് പറഞ്ഞിട്ട്
അപ്പൊ അത് നമുക്ക് കിട്ടുന്നൊരു അംഗീകാരാണ്.
ആ അപ്പൊ അവര് പതിയെ കാണലുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മളെ ആ അപ്പൊ അവ ചില ദിവസം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റൂല അപ്പല്ലേ.
അപ്പൊ പരമാവധി അവന്റെ ഒരു കൈയടിക്കാല്ലേ?
ഉം. എന്താ അപ്പൊ നമ്മള് ഉം അവല് കുഴച്ചിട്ടുണ്ട്.
ആവുന്നിടത്തോളം നമ്മള് അല്ലേ ആവുന്ന പോലെ ചെയ്യും.
അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി അമ്മക്കന്നെ ഉണ്ട്. ഇനി കോണം ഇല്ലെങ്കിലും കോണം ഉണ്ടെന്നേ പറയാവൂ.
ഉണ്ടെന്നേ പറയും.
ഇല്ല, കൊളമില്ല കൊളമില്ല എന്ന് തന്നെ പറയൂ.
അതാണ് ഈ ഇത്.
ആ, കൊണ്ട കൊണ്ട.
ആ ആ ആ
നമ്മളാക്കിയാലും നിങ്ങൾ പറയുന്നില്ല.
ആ.
ബാച്ചി. എന്താ നിജോന് നിജോ പറയൂ ചിലപ്പോ അമ്മന്റെ വായിൽ അനക്ക് വെച്ചതായിട്ട് വെച്ചേ അച്ഛനോട് സ്നേഹമില്ലേ എന്ന് ചോദിക്കൂ. ആ
കുഞ്ഞുമോൾ ഉറങ്ങിപ്പോയി.
കുഞ്ഞുമോൾ ഉറങ്ങിപ്പോയി.
ഉം.
പിന്നെ ഇവർക്കെല്ലാം ഞാൻ വെച്ചു കൊടുത്ത് സ്വന്തം മനുഷ്യൻ സ്വയം സ്വാർത്ഥയാണ്. അപ്പൊ ഞാൻ അനക്ക് വേണ്ടി തന്നെ അടിപൊളി കേട്ടാ. അപ്പൊ ഏതായാലും ഇന്നത്തെ ദിവസം ഇവിടെ നമ്മള് കയ്യിലാണ് ചായ വിശേഷം കയ്യിലാണ്. നമ്മള് അവല് പോയും മധുരമില്ലാതെ കട്ടൻ ചായയും കൂട്ടിയിട്ട് നമ്മളെ സംഭവം തീർക്കട്ട്.
അവല് കുഴച്ചതും കട്ടൻ ചായയും.
കട്ടൻ ചായ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ബായ്. ഒരു ബായ് പറയൂ.
ബൈ. ബായ്.